പുറമണ്ണൂർ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സംഘടിപ്പിക്കുന്ന ബിരുദദാന ചടങ്ങ് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എം.കെ. ജയരാജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 10-ന് രാവിലെ 10-ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ 2022-23 അധ്യയന വർഷം ബിരുദം പൂർത്തീകരിച്ച മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുക്കും.
ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാന സമ്മേളനം അല്ലെങ്കിൽ കോൺവൊക്കേഷൻ സെറിമണി നടത്തുകയാണ്. വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതും കോൺവൊക്കേഷൻ സ്പീച്ച് നടത്തുന്നതും കാലിക്കറ്റ് University Vice Chancellor Doctor M K. Jayaraj sir അവർകളാണ്.
ചടങ്ങിൽ വെച്ച് വിവിധ വിഷയങ്ങളിൽ റാങ്ക് ജേതാക്കളായ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്യും. കോളേജിന് യുജിസി അനുവദിച്ച സ്വയംഭരണ പദവിയുടെ പ്രഖ്യാപനം ഫെബ്രുവരി 16-ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer MP, professor Abid Hussain Thangal MLA, K P A Majeed MLA തുടങ്ങിയവർ പങ്കെടുക്കും.
ഇപ്രാവശ്യം നമ്മൾ സ്വയംഭരണ സ്ഥാപനം കൂടിയായിട്ട് മാറിയിരിക്കുകയാണല്ലോ. ഓട്ടോണമസ് ആയിട്ട് സംസ്ഥാനത്തെ ആദ്യത്തെ ഓട്ടോണമസ് കോളേജാണ്. ഇതിന് ശേഷം ചിലർ വന്നിട്ടുണ്ട്, പക്ഷേ സംസ്ഥാനത്തെ ആദ്യത്തെ സെൽഫ് ഫൈനാൻസിങ് കോളേജാണ് മജ്ലിസ്. ആ ഒരു പ്രത്യേകത കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓട്ടോണമസ് ഈ ഒരു കോൺവൊക്കേഷൻ ചടങ്ങ് പ്രൗഢഗംഭീരമായി നടത്തണം എന്നാണ് മജ്ലിസ് കമ്മിറ്റി മാനേജ്മെൻറ്റും അതുപോലെ പ്രിൻസിപ്പൽ അടക്കമുള്ള സ്റ്റാഫൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്.
കോളേജിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ society president KSA Thangal, general secretary Mustafal Faizy, manager C P Hamza, chairman Saleem Kuruvambalam, treasurer T P Manu Haji, principal doctor Muhammad Kutty, director N Naushad തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.